ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് നമ്മുടെ ആദ്യം മുതൽക്ക് ഈ ചാനലിന്റെ തുടക്കം മുതൽക്കുള്ള എല്ലാ കുടുംബാംഗങ്ങൾക്കും അറിയാം, നമ്മൾ നേരത്തെ തിരുപ്പതി അപ്ഡേറ്റുകളാണ് ഇട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പോൾ കുറേ ആയിട്ട് അതിനെക്കുറിച്ചൊന്നും ഇടുന്നില്ലല്ലോ എന്ന് ചോദിച്ച് പലരും കമൻറ്റുകളും അതുപോലെ തന്നെ പേഴ്സണൽ മെസ്സേജുകളും മെയിലും എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്കും കൂടിയുള്ള ഒരു വീഡിയോ ആണ് ഇത്. അതായത് ഈ വർഷം തിരുപ്പതി ദർശനത്തിന് പോകുവാൻ ഇപ്പോൾ വെക്കേഷൻ എല്ലാം വരികയാണ്. അപ്പോൾ അതിന് പോകുവാനായിട്ട് ഒരുപാട് പേർ തയ്യാറെടുക്കുന്നുണ്ടാകും. പലർക്കും ഇപ്പോൾ ടിക്കറ്റുകൾ ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാകും. പലരും ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുവാനായിട്ട് കാത്തിരിക്കുന്നുണ്ടാകും. അപ്പോൾ എല്ലാവർക്കും കൂടിയുള്ള ഒരു പൊതുവായിട്ടുള്ള തിരുപ്പതി ദർശനത്തിന്റെ രീതികളെക്കുറിച്ചും നമ്മൾ തിരുപ്പതി ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ നമ്മൾ തിരുപ്പതി ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ നമ്മൾ അതിന്റെ പൂർണ്ണ ഫലം ലഭിക്കുവാനായിട്ട് എങ്ങനെയാണ് ദർശനം ചെയ്യേണ്ട രീതികൾ എന്നതിനെക്കുറിച്ചുമാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ മുഴുവനായും കാണുവാൻ പോകുന്നത്. തിരുപ്പതി വെങ്കടാചലപതി ഭഗവാനെ ഒരു തവണയെങ്കിലും കാണുവാൻ സാധിക്കില്ലേ എന്ന് പറഞ്ഞ് കാത്തിരിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. പലർക്കും അതിനുള്ള അവസരങ്ങൾ വന്നിട്ട് പോലും ഭഗവാനെ ദർശനം ചെയ്യുവാൻ സാധിക്കുന്നില്ലല്ലോ എന്നോർത്ത് വിഷമിക്കുന്നവർ ഒരു കാര്യം മാത്രം ആദ്യം ഓർക്കുക. ഏതൊരു ക്ഷേത്രത്തിലേക്ക് വേണമെങ്കിലും നമുക്ക് പോകാം. പക്ഷേ തിരുപ്പതി ക്ഷേത്രത്തിൽ മാത്രം നമ്മൾ വിചാരിച്ചാലല്ല, ഭഗവാൻ വിചാരിച്ചാൽ മാത്രമേ നമുക്ക് അവിടെ ചെന്ന് ഭഗവാനെ ദർശനം ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെയുള്ള ഭഗവാനെ നമ്മൾ ദർശനം ചെയ്യുവാൻ ഒരു പക്ഷേ നമുക്ക് സാധിച്ചു എന്ന് വരട്ടെ, അതിന്റെ പൂർണ്ണ ഫലം ലഭിക്കുവാനായി ചെയ്യേണ്ട കാര്യങ്ങൾ എന്തെന്നാൽ ആദ്യം നമ്മുടെ വീട് മുതൽക്ക് നമുക്ക് തുടങ്ങാവുന്നതാണ്. നമ്മൾ ദർശനത്തിന് പോകുവാനുള്ള ഒരു തീയതി നിശ്ചയിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒരു ചുരുങ്ങിയത് 11 ദിവസമോ 21 ദിവസമോ എങ്കിലും വ്രതം അനുഷ്ഠിക്കേണ്ടതാണ്. വ്രതം എന്ന് പറയുമ്പോൾ മത്സ്യമാംസങ്ങൾ ഒഴിവാക്കി അതുപോലെ തന്നെ സദാസമയം ഭഗവാന്റെ നാമങ്ങൾ ജപിച്ചുകൊണ്ട് വീട്ടിൽ ഭഗവാന്റെ മുൻപിൽ ദീപം തെളിയിച്ച് പ്രാർത്ഥിച്ചു വരിക. ഇനി നമുക്ക് ഏതെങ്കിലും നിറവേറാത്ത കാര്യം ആഗ്രഹങ്ങളുണ്ട്, അത് നിറവേറ്റി തരണമെന്ന് നമ്മൾ വെങ്കടാചലപതി ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഒരു മഞ്ഞൾ നിറത്തിലുള്ള തുണിയെടുത്ത് ആ തുണിയിൽ 11 രൂപയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് 101 രൂപയോ കിഴി രൂപത്തിൽ കെട്ടി അത് ഭഗവാന്റെ പടത്തിന് മുൻപിൽ വെച്ച് നമുക്ക് ഈ 21 ദിവസവും ദീപധൂപ ആരാധനകൾ കാണിച്ച് മന്ത്രങ്ങൾ ജപിച്ച് പ്രാർത്ഥിച്ചു വരാവുന്നതാണ്. ഇനി നമ്മൾ തിരുപ്പതി ദർശനത്തിന് പുറപ്പെടുകയായി. പലർക്കും ഒരുപാട് തവണ തിരുപ്പതി ക്ഷേത്ര ദർശനം നടത്തിയിട്ടുണ്ടെങ്കിലും കൂടി പലർക്കും ഇപ്പോഴും സംശയമാണ്, എവിടെ നിന്ന് തുടങ്ങണം, എങ്ങനെയാണ് തിരുപ്പതി ഭഗവാനെ ദർശനം ചെയ്യേണ്ടത് എന്ന്. അപ്പോൾ നമുക്ക് ആദ്യം തുടങ്ങേണ്ടത് എന്ന് പറയുമ്പോൾ തിരുപ്പതി എന്ന് പറയുന്നത് റെയിൽവേ സ്റ്റേഷന്റെ അടുത്തുള്ള സ്ഥലത്തെയാണ്. തിരുമല എന്നാണ് നമ്മുടെ വെങ്കടാചലപതി ഭഗവാന്റെ ക്ഷേത്രമുള്ള സ്ഥലത്തെ പറയുന്നത്.
അപ്പോൾ നമ്മൾ ആദ്യം തിരുപ്പതിയിൽ ചെന്ന് ഇറങ്ങുന്നു. അവിടെ ചെന്ന് നിങ്ങൾക്ക് ദർശന ടിക്കറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ അവിടെ നിന്നുള്ള ആ ദർശന ടിക്കറ്റ് കൊണ്ട് തന്നെ ദർശനത്തിന് പോകാം. അതല്ല, നമ്മൾ അവിടെ ചെന്നാണ് ദർശന ടിക്കറ്റ് എടുക്കുന്നത് എങ്കിൽ റെയിൽവേ സ്റ്റേഷന്റെ തൊട്ടടുത്തുള്ള ശ്രീനിവാസം കോംപ്ലക്സ്, ഭൂദേവി കോംപ്ലക്സ്, വിഷ്ണുനിവാസം കോംപ്ലക്സ് എന്നിവിടങ്ങളിൽ രാത്രി 9 മണി മുതൽക്ക് ഫ്രീ ദർശന ടിക്കറ്റ് കൊടുക്കുന്നുണ്ട്. ആധാർ കാർഡ് കാണിച്ചാൽ നമുക്ക് ദർശന ടോക്കൺ കിട്ടുന്നതായിരിക്കും. അങ്ങനെ നമുക്ക് ദർശന ടോക്കൺ എടുക്കാം. ഇനി ഒരു കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. വ്യാഴാഴ്ച ദിവസങ്ങളിൽ നമ്മൾ ദർശനത്തിന് പോവുകയാണ് എന്നുണ്ടെങ്കിൽ, അതായത് വ്യാഴാഴ്ച ദർശനം കാണണമെന്നുണ്ടെങ്കിൽ ബുധനാഴ്ച നമ്മൾ ഇവിടെ നിന്ന് പോകേണ്ടതാണ്. അങ്ങനെ പോകുമ്പോൾ നിങ്ങൾക്ക് ചില സമയങ്ങളിൽ ദർശന ടോക്കൺ കിട്ടാൻ സാധ്യത കുറവാണ്. കാരണം വ്യാഴാഴ്ച കുറഞ്ഞ തോതിൽ മാത്രമേ ടിക്കറ്റുകൾ അവിടെ കൊടുക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ ടിക്കറ്റുകളെല്ലാം കൊടുത്തു തീരും. അപ്പോൾ നിങ്ങൾ ആ ഒരു സമയം മാത്രം കണക്കിലെടുത്തുകൊണ്ട് പോവുക. ഇനി നമുക്ക് ദർശന ടോക്കൺ ഉണ്ട്, 300 രൂപയുടെയോ 500 രൂപയുടെയോ 1000 രൂപയുടെയോ നമുക്ക് ഉണ്ട് എന്നിരിക്കട്ടെ, നമ്മൾ ആ ടിക്കറ്റ് കയ്യിൽ വയ്ക്കാം. നമ്മൾ ഈ ടിക്കറ്റ് എല്ലാം വാങ്ങിച്ചു കഴിഞ്ഞു. നമുക്കിനി റൂമിന്റെ കാര്യം, അത് നമുക്ക് പ്രൈവറ്റായിട്ട് റൂമുകൾ എടുക്കാം, അതല്ലെങ്കിൽ ഓൺലൈനിലൂടെ വിഷ്ണുനിവാസം കോംപ്ലക്സിലോ ശ്രീനിവാസം കോംപ്ലക്സിലോ റൂമുകൾ എടുക്കാവുന്നതാണ്. അതല്ലെങ്കിൽ അവിടെ ചെന്ന് വരിയിൽ നിന്നുകൊണ്ട് നമുക്ക് റൂമുകൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇതെല്ലാം കഴിഞ്ഞു, കുളിച്ച് ഫ്രഷായി കഴിഞ്ഞു. ഇനി നമ്മൾ ആദ്യം തൊഴുതേണ്ട സ്ഥലം ഏതാണ്? നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യമുണ്ട്, അത് എന്തുമായിക്കോട്ടെ, ആ ആഗ്രഹം ഭഗവാന്റെ മുൻപിലേക്ക് നമ്മൾ സമർപ്പിക്കുവാൻ പോകുമ്പോൾ നമ്മുടെ വീട്ടിലാണെങ്കിലും നമ്മൾ ഏതൊരു കാര്യങ്ങളും ആദ്യം പറയുന്നത് നമ്മുടെ അമ്മയോടായിരിക്കും. അപ്പോൾ നമ്മൾ സാധാരണ എപ്പോഴും ഉള്ളതുപോലെ അലമേലു മങ്കാപുരം എന്നറിയപ്പെടുന്ന തിരുച്ചാനൂർ പത്മാവതി ക്ഷേത്ര ദർശനമാണ് ചെയ്യേണ്ടത്. നമ്മുടെ അമ്മയായ പത്മാവതി ദേവിയോട് നമ്മൾ നമ്മുടെ പ്രാർത്ഥനകളെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അതിനുശേഷം നമ്മൾ ഭഗവാന്റെ ജ്യേഷ്ഠനായ ഗോവിന്ദരാജ പെരുമാളെയാണ് ദർശനം ചെയ്യേണ്ടത്. വെങ്കിടേശ പുരാണമനുസരിച്ച് ഭഗവാൻ എല്ലാ ദിവസങ്ങളിലും അലിപിരിമേടു വഴി തിരുച്ചാനൂർ പത്മാവതി ക്ഷേത്രത്തിലെത്തുകയും രാവിലെ സുപ്രഭാത സേവ തുടങ്ങുന്നതിന് മുന്നേ തന്നെ തിരുമലയിലേക്ക് തിരിച്ചെത്തുന്നതായും പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ പത്മാവതി ദേവിയെ വഴിപാടുകൾ ചെയ്യണം, പ്രാർത്ഥിക്കണം. ഇനി പത്മാവതി ദേവിയെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഭഗവാന്റെ ജ്യേഷ്ഠനായ ഗോവിന്ദരാജ പെരുമാളെയാണ്, റെയിൽവേ സ്റ്റേഷന്റെ തൊട്ടടുത്ത് തന്നെയാണ് ഗോവിന്ദരാജ പെരുമാൾ ക്ഷേത്രം, അവിടെ ചെന്ന് ദർശനം ചെയ്യേണ്ടതാണ്. അതായത് പത്മാവതി ദേവിയുടെയും ഭഗവാന്റെയും വിവാഹത്തിന്റെ കണക്കുകളെല്ലാം തന്നെ നോക്കി നടത്തിയത് ഗോവിന്ദരാജ പെരുമാളാണ്. അപ്പോൾ ഗോവിന്ദരാജ പെരുമാളെ നമ്മൾ വഴിപാട് ചെയ്യണം. ശയന രൂപത്തിലാണ് ഗോവിന്ദരാജ ഭഗവാനെ നമുക്ക് ദർശനം ചെയ്യുവാൻ സാധിക്കുന്നത്. പ്രാർത്ഥിച്ചതിനു ശേഷം നമ്മൾ നേരെ അലിപിരി അല്ലെങ്കിൽ ശ്രീവാരിമേടു എന്നിങ്ങനെ രണ്ട് നടവഴിപ്പാത മുകളിലേക്ക് പോകുവാനായിട്ടുണ്ട്. അലിപിരി മേടുവിലൂടെ പോകുകയാണെങ്കിൽ കുറഞ്ഞത് നമ്മൾ സാധാരണ രീതിയിൽ നടക്കുകയാണെങ്കിൽ ഒരു 2 മണിക്കൂറിനുള്ളിൽ നമുക്ക് മുകളിലേക്ക് എത്തുവാൻ സാധിക്കും. ശ്രീവാരി മേടു ആണെങ്കിൽ നമുക്ക് അരമണിക്കൂർ മുതൽക്ക് മുക്കാൽ മണിക്കൂർ വരയ്ക്ക് മതിയാകുന്നതാണ്. പക്ഷേ ശ്രീവാരി മേടുവിന്റെ പാത എന്ന് പറയുന്നത് കുത്തനെ ഉള്ളതാണ്. അപ്പോൾ കുറച്ച് നമുക്ക് ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. നടന്നു പോകണമെന്ന് ആഗ്രഹിക്കുന്നവർ മാത്രം ഈ രണ്ട് വഴിപാതകളിൽ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇനി നമ്മൾ മുകളിലേക്ക് പോയി കഴിഞ്ഞു. നടന്നു പോകുന്ന വഴിയിൽ ദർശന ടോക്കൺ കൊടുക്കുന്നുണ്ടോ എന്ന് പലർക്കും സംശയമുണ്ട്. ശ്രീവാരി മേടുവിലൂടെ, അതായത് ആ ചെറിയ വഴിപാതയിലൂടെ നടന്നു പോകുന്നവർക്ക് ദർശന ടോക്കൺ രാവിലെ മുതൽക്ക് കൊടുക്കുന്നുണ്ട്. വൈകുന്നേരം ഒരു 5 മണിയോടുകൂടി തന്നെ നടവഴിപ്പാത ക്ലോസ് ചെയ്യുന്നതായിരിക്കും ശ്രീവാരിമേടു. കാരണം ഒരുപാട് ബുദ്ധിമുട്ടുള്ള സ്ഥലമാണ് എന്നതിനാലാണ് അത് ക്ലോസ് ചെയ്യുന്നത്. അപ്പോൾ ഈ രണ്ട് വഴിയിലൂടെയും നിങ്ങൾക്ക് മുകളിലേക്ക് പോകാം. നമ്മൾ താഴെയൊന്നും റൂം എടുത്തിട്ടില്ല, മുകളിലാണ് പോകുന്നത്. അവിടെ ചെന്ന് റൂം എടുക്കണമെന്നുണ്ടെങ്കിൽ നേരെ അവിടെ CRO office എന്നുള്ള സ്ഥലത്തേക്ക് പോവുക. അവിടെ ചെന്ന് ആധാർ കാർഡ് കാണിച്ച് നമുക്ക് 50 രൂപ മുതൽക്ക് 1000 രൂപ വരെയുള്ള റൂമുകളുണ്ട്. നമ്മൾ വരിയിൽ ചെന്ന് നിന്നുകൊണ്ട് റൂം എടുക്കാവുന്നതാണ്. സിംഗിളായിട്ട് പോയിട്ടുണ്ടെങ്കിൽ റൂം കിട്ടില്ല. ഇത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമ്മൾ ഫാമിലി ആയിട്ട് പോവുകയാണെങ്കിൽ ഒരു 5 പേരോ 6 പേരോ പോകുന്നുണ്ടെങ്കിൽ 2 പേർ ലൈനിൽ നിന്ന് 2 റൂമായിട്ട് എടുക്കാവുന്നതാണ്. ഇങ്ങനെ നമുക്ക് റൂമുകൾ എടുത്തു കഴിഞ്ഞു. ഇനി അടുത്തതായിട്ട് ദർശനത്തിന് പോകുന്നതിന് മുന്നേ ചെയ്യേണ്ട ഒരു കാര്യം, തല മുണ്ടനം ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ തല മുണ്ടനം ചെയ്തതിനു ശേഷം ദർശനത്തിന് പോകാം. അതിനു മുന്നേ പുഷ്കരണി തീർത്ഥത്തിൽ കുളിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ പുഷ്കരണി തീർത്ഥത്തിൽ കുളിക്കാം. ഒരുപാട് ജീവസമാധികൾ ഉള്ള ഒരു സ്ഥലമാണ് നമ്മുടെ തിരുപ്പതിയിലെ തിരുമല പുഷ്കരണി തീർത്ഥം എന്ന് പറയുന്നത്. അവിടെ കുളിക്കുവാൻ നമുക്ക് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവിടെ കുളിക്കാവുന്നതാണ്. ഇനി നമുക്ക് അതിനുശേഷം ഭഗവത് ദർശനത്തിന് തയ്യാറായി കഴിഞ്ഞു. ഭഗവത് ദർശനത്തിന് തയ്യാറായി കഴിഞ്ഞാൽ നേരെ ഭഗവാനെ അല്ല ദർശനം കാണാൻ പോകേണ്ടത്. ഭഗവാൻ അവിടെ കുടികൊള്ളുവാനായി അവിടെ സ്ഥലം കൊടുത്ത വരാഹസ്വാമികളെയാണ് നമ്മൾ ആദ്യം ദർശനം ചെയ്യേണ്ടത്. ഭഗവാന് അവിടെ ക്ഷേത്രം നിർമ്മിക്കുവാനുള്ള ആ ഒരു അനുമതി കൊടുത്തതിനു ശേഷം ഭഗവാൻ ഒരു അനുഗ്രഹം വരാഹസ്വാമിക്ക് കൊടുക്കുന്നുണ്ട്. ഈ ക്ഷേത്രത്തിലെ ആദ്യ പൂജകളും ആദ്യ വഴിപാടുകളും ആദ്യ നൈവേദ്യവുമെല്ലാം വരാഹസ്വാമിക്കായിരിക്കണം എന്നുള്ളത് ഇപ്പോഴും അവിടെ അതേ രീതിയിൽ തന്നെയാണ് നടക്കുന്നത്. അപ്പോൾ വരാഹസ്വാമിയോട് നമ്മൾ പ്രാർത്ഥിക്കേണ്ടതാണ്. ഭൂമി സംബന്ധമായ എല്ലാവിധ പ്രശ്നങ്ങളെയും തീർത്തു തരുവാൻ നിൽക്കുന്ന ഭഗവാനാണ് വരാഹമൂർത്തി. അപ്പോൾ വരാഹമൂർത്തിയെ പ്രാർത്ഥിച്ചു കഴിഞ്ഞതിന് ശേഷം നമുക്ക് ലൈനിൽ പോയി നിന്ന് ദർശനത്തിന് പോകാവുന്നതാണ്. ഏകദേശം നമ്മുടെ തിരക്കുകൾ അനുസരിച്ച് 3 മണിക്കൂർ മുതൽ 5 മണിക്കൂർ വരെ 300 രൂപ ദർശനത്തിനും 500 രൂപ ദർശനത്തിനും എടുക്കും. ഫ്രീ ദർശനം ടോക്കൺ ഒന്നും ഇല്ലാതെ പോകുകയാണെങ്കിൽ കുറഞ്ഞതൊരു 10 മണിക്കൂറിന് മുകളിൽ പ്രതീക്ഷിച്ചാൽ മതിയാകുന്നതാണ്. അല്ല നമ്മൾ 9 മണിക്ക് തന്നെ താഴെ നിന്ന് ടോക്കൺ എടുത്തിട്ടുണ്ടെങ്കിൽ ഒരു 8 മണിക്കൂർ പ്രതീക്ഷിക്കാവുന്നതാണ്. ഇതാണ് ഇപ്പോൾ അവിടുത്തെ ദർശന നിലവാരമായിട്ട് കണക്കാക്കപ്പെടുന്നത്. ഇനി നമ്മൾ അകത്തേക്ക് പോകുന്നു. ഭഗവാന്റെ അടുത്തെത്താറായി കഴിഞ്ഞു. ഭഗവാന്റെ അടുത്തെത്താറാകുമ്പോൾ കൊടിമരം കാണുന്നു. കൊടിമര ദർശനം നമ്മൾ ചെയ്യുന്നു. അതിനുശേഷം അകത്തേക്ക് പോകുമ്പോൾ അനന്താഴ്വാറിന്റെ ദണ്ടുകൊണ്ട് ഭഗവാന്റെ താടിയിൽ തട്ടി താടിയിൽ നിന്ന് പൊടിഞ്ഞ ആ രക്തം മാറ്റുവാനായാണ് പച്ചക്കർപ്പൂരം ഇപ്പോഴും ഭഗവാന്റെ താടിയിൽ വെച്ച് കൊടുക്കുന്നത് എന്ന് നമ്മുടെ വെങ്കടേശ പുരാണ കഥയിൽ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ദണ്ട് നമ്മൾ പോകുന്നതിന്റെ വലതുവശത്തായിട്ട് തൂക്കിയിട്ടിട്ടുണ്ടാകും. അത് കാണുക, അത് ദർശനം ചെയ്യുക.
അതുപോലെ തന്നെ നമ്മൾ അകത്തേക്ക് പോകുന്ന സമയത്ത് ജയവിജയന്മാർ ഉണ്ടാകും, അവരെയും ദർശനം ചെയ്യുക. ഭഗവാന്റെ നേരെതിരെ ഗരുഡ ഭഗവാനുണ്ടാകും, ഗരുഡ ഭഗവാനെ നമ്മൾ ദർശനം ചെയ്യേണ്ടതാണ്. ഇങ്ങനെ ഭഗവാനെ ദർശനം ചെയ്ത് നല്ലവണ്ണം നിങ്ങൾ ആദ്യമായിട്ട് പോവുകയാണെങ്കിൽ ഭഗവാന്റെ തിരുപാദത്തിൽ നിന്ന് മുകളിലേക്ക് നോക്കുവാനായിട്ട് ശ്രമിക്കുക. തിരക്കിനിടയിൽ അതെല്ലാം നോക്കുവാൻ ബുദ്ധിമുട്ടായിരിക്കും, എങ്കിലും നിങ്ങൾ ശ്രമിക്കുക എന്ന് മാത്രമേ ഞാൻ ഇപ്പോഴും ഇവിടെ പറയുന്നുള്ളൂ. നിങ്ങൾക്ക് എന്ത് വേണമെന്നൊന്നും തന്നെ നിങ്ങൾ ഭഗവാന്റെ തിരുമുന്നിൽ പോയി നിന്ന് പറയരുത്. നിങ്ങളുടെ കണ്ണുകളിൽ നിന്ന് താനേ കണ്ണുനീർ പൊടിയുകയാണെങ്കിൽ നിങ്ങൾ ഉറപ്പിച്ചോളൂ, ഭഗവാനെ കാണാനായി നിങ്ങൾ ഇത്രയും കാലം കാത്തിരുന്ന ആ ഒരു സുദിനം അടുത്തെത്തി. ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ പൂർണ്ണമായും ഉണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഒരുപാട് രഹസ്യങ്ങൾ, നിഗൂഢതകളുള്ള ഒരു ക്ഷേത്രമാണ് തിരുപ്പതി ബാലാജി ക്ഷേത്രമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിൽ പ്രധാനമായും ഒരു രഹസ്യം എന്തെന്നാൽ, തിരുപ്പതി ബാലാജി ഭഗവാൻ നിൽക്കുന്ന സ്ഥലത്തിന് താഴെ ഒരു കൊങ്കണ സിദ്ധരുടെ സമാധിയാണ് എന്നാണ് പറയുന്നത്. ആ സമാധിയുടെ മുകളിലാണ് ഭഗവാൻ നിൽക്കുന്നത് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ അവിടെ ചെന്ന് ഭഗവാനെ കൺകുളിർക്കെ കണ്ടു കഴിഞ്ഞതിന് ശേഷം നേരെ പുറത്തേക്ക് വരിക. പുറത്ത് വന്നതും വൈകുണ്ഠ ദ്വാരം ഉണ്ടാകും. അവിടെ ചെന്നിരുന്നു കൊണ്ട് നിങ്ങൾ ഏത് ഭഗവാനെ ഏത് രൂപത്തിലാണോ ഏത് അലങ്കാരത്തിലാണോ കണ്ടിരിക്കുന്നത്, വ്യാഴാഴ്ചയാണെങ്കിൽ വെറും ഒരു നേരിയ വസ്ത്രം മാത്രം ധരിച്ചുകൊണ്ട്, അതായത് മേൽമുണ്ട് മാത്രം ധരിച്ചുകൊണ്ടായിരിക്കും ഭഗവാൻ നമുക്ക് അനുഗ്രഹം തരുന്നത്. ബാക്കിയുള്ള ദിവസങ്ങളിലാണെങ്കിൽ അലങ്കാരപ്രിയനാണല്ലോ. വെള്ളിയാഴ്ചയാണെങ്കിൽ പുഷ്പങ്ങൾ കൊണ്ടുള്ള ആ ഒരു അലങ്കാരമായിരിക്കും. ബാക്കിയുള്ള ദിവസങ്ങളിലെല്ലാം സ്വർണ്ണാലങ്കാരങ്ങളായിരിക്കും. ഇങ്ങനെ നിങ്ങൾ ഏത് ദർശനമാണോ കണ്ടത് ആ ദർശനം നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവന്ന് ഇരു കണ്ണുകളും അടച്ചിരുന്നു കൊണ്ട് നിങ്ങൾക്ക് ധ്യാനം ചെയ്യാവുന്നതാണ്. നമ്മൾ ഭഗവാനെ ദർശനം ചെയ്യുമ്പോൾ കണ്ണുകൾ അടച്ചൊരിക്കലും പ്രാർത്ഥിക്കരുത്. ഒരു സെക്കൻഡ് മാത്രമാണ് നമുക്ക് ഭഗവാനെ കാണാനുള്ള അനുഗ്രഹം തന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കണ്ണുകൾ അടച്ച് എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്? കണ്ണുകൾ തുറന്നുകൊണ്ട് തന്നെ ഭഗവാനെ കാണുക. ആ രൂപം നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവന്ന് നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടതാണ്. അതിനുശേഷം തീർത്ഥം, ജടായു എന്നിവയെല്ലാം നമുക്ക് വെക്കാവുന്നതാണ്. ഇനി നിങ്ങൾ പോയവർക്ക് അറിയാവുന്നതാണ്, നമ്മൾ ക്ഷേത്രം വലം വരുന്ന സമയത്ത് ഉള്ളിൽ തന്നെ മുകളിൽ സ്വർണ്ണ ഗോപുരത്തിന് മുകളിൽ വിമാന വെങ്കിടേശ ഭഗവാന്റെ രൂപമുണ്ടാകും. അവിടെ നോക്കിയും നമുക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. അവിടെ പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് കാരണം, അതിന്റെ പ്രത്യേകത എന്താണ് എന്ന് പലരും ചോദിച്ചിട്ടുണ്ട്. ഈ വിമാന വെങ്കടേശ്വര ഭഗവാനെ കുറേ കാലം ഈ ക്ഷേത്രം അടച്ചിട്ടിരുന്നു. അപ്പോൾ ക്ഷേത്രത്തിനകത്തേക്ക് ഭക്തജനങ്ങൾക്ക് പ്രവേശനമില്ലാത്തതിനാൽ ഈ വിമാന വെങ്കടേശ ഭഗവാനെ പുറത്തു നിന്നും, ക്ഷേത്രം നട തുറക്കാതെ തന്നെ പുറത്തു നിന്ന് നോക്കിയാലും കാണുവാൻ സാധിക്കും. അങ്ങനെ ഭഗവാനെ കാണുവാൻ വേണ്ടിയാണ് വിമാന വെങ്കടേശ ഭഗവാന്റെ അവിടെ തന്നെ ഒരു വെളുത്ത നിറത്തിലുള്ള ആ ഒരു അലങ്കാരം കൂടി നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ അവിടെയും തൊഴുതു കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ നേരെ ഭഗവാന്റെ കാണിക്ക വഞ്ചിയുടെ അടുത്തേക്ക് പോകാം. രണ്ട് കാണിക്ക വഞ്ചിയാണ് അവിടെ ഉള്ളത്.
ഒന്ന് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നിറഞ്ഞ തൊട്ട് താഴെയായിട്ട് ലക്ഷ്മി ദേവിയുടെ വിഗ്രഹം പതിപ്പിച്ചതിന് തൊട്ട് താഴെയുള്ള ഒരു കാണിക്ക വഞ്ചി ഉണ്ടാകും. അതിനടുത്ത് തന്നെ വേറെ ഒരു കാണിക്ക വഞ്ചിയും ഉണ്ടാകും. നമ്മൾ ഏത് കാണിക്ക വഞ്ചിയിൽ വേണമെങ്കിലും സമർപ്പിക്കാവുന്നതാണ്. ഇനി ഒരു കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. തിരുപ്പതി കാണിക്ക വഞ്ചിയിൽ നമ്മൾ 1 രൂപയിട്ടാൽ ഭഗവാൻ അത് 100 ഇരട്ടിയായി നമ്മളിലേക്ക് എത്തിക്കുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ തിരുപ്പതിയിൽ ചെന്നാൽ കാണിക്കയിടാതെ തിരികെ വരരുത്. നിങ്ങൾ വീട്ടിൽ നിന്ന് എടുത്തിട്ട് പോകുന്ന ആ ഒരു കിഴിയാണെങ്കിലും അവിടെ സമർപ്പിക്കാവുന്നതാണ്. തിരുപ്പതി കാണിക്ക വഞ്ചിയുടെ താഴെ കുബേരയന്ത്രം പതിപ്പിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. കാലാകാലങ്ങളായി ചെയ്യുന്ന ഒരു കാര്യങ്ങളാണിത്. തിരുപ്പതി കാണിക്ക വഞ്ചിയുടെ താഴെ കുബേരയന്ത്രം പതിപ്പിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അവിടെയും കാണിക്കയെല്ലാം ഇട്ട് കഴിഞ്ഞു. കുറച്ച് മുന്നേ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു തൂൺ കാണുവാൻ സാധിക്കും. മുന്നേ അത് തൊട്ട് തൊഴുതാൻ സമ്മതിച്ചിരുന്നു. ഇപ്പോൾ അവിടെ ഒരു കമ്പി പോലെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്കത് തൊട്ട് തൊഴുതാൻ സാധിക്കില്ല. പക്ഷേ ആ കുബേര തൂണിന് നേരെ മുകളിലേക്ക് ഓപ്പോസിറ്റ് നിങ്ങൾ നോക്കുകയാണെങ്കിൽ കുബേര ഭഗവാൻ നമ്മുടെ വെങ്കടാചലപതിക്ക് ധനം കൊടുക്കുന്നതായും കുബേര ഭഗവാന്റെ ഒരു അനുയായി കൂടെ നിൽക്കുന്നതായിട്ടുമുള്ളൊരു ചിത്രം അവിടെ ഉണ്ടാകും. അവിടെയും നമ്മൾ നോക്കി തൊഴുതേണ്ടതാണ്. ഇനി അതിനടുത്ത് തന്നെ യോഗ നരസിംഹരുടെ സന്നിധിയുണ്ട്. യോഗ നരസിംഹരുടെ സന്നിധി ചില സമയത്ത് നമ്മളെ അവിടെ പോയി ദർശനം ചെയ്യാൻ അനുവദിക്കും, ചില സമയത്ത് അതിനെ അനുവദിക്കില്ല. അതിനടുത്തായി തന്നെയാണ് സ്വർണ്ണപ്പല്ലിയുടെ ആ ഒരു ചുവരുമുള്ളത്. അവിടെയും നമ്മളെ ഇപ്പോൾ അനുവദിക്കുന്നില്ല. അപ്പോൾ ഇതെല്ലാം അവിടെയുണ്ട്. പ്രത്യേകതകൾ ഒരുപാടുള്ളത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ എടുത്തു പറയുന്നത്. അപ്പോൾ നമ്മൾ ഒരുപക്ഷെ യോഗ നരസിംഹരെ കാണുവാൻ സാധിച്ചു എന്നിരിക്കട്ടെ, നമുക്ക് അകത്തേക്ക് പോയി തൊഴുതാൻ സാധിച്ചെങ്കിൽ ചുറ്റി വരുന്ന സമയത്ത് പരിമളക്കല്ല് എന്ന് പറയുന്ന ഒരു കല്ലുണ്ട്. ആ കല്ലിൽ നിങ്ങൾ എന്ത് എഴുതിയാലും, അതായത് വേറൊന്നും കൊണ്ട് എഴുതേണ്ട, 1 രൂപ നാണയമോ അതല്ലെങ്കിൽ നിങ്ങളുടെ ചൂണ്ടുവിരലോ കൊണ്ട് നിങ്ങൾ എന്ത് ആഗ്രഹിച്ചെഴുതിയാലും അത് അടുത്ത തവണ തിരുപ്പതി ക്ഷേത്രത്തിലെത്തുമ്പോഴേക്കും നടന്നു കിട്ടും എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങളത് എഴുതാവുന്നതാണ്. ഇങ്ങനെ അവിടെ നിന്ന് പുറത്തേക്ക് വന്നാൽ ഭഗവാന്റെ ലഡുവോ അല്ലെങ്കിൽ അന്നത്തെ അവിടുത്തെ പ്രസാദമായിട്ട് പുളിസാദം അല്ലെങ്കിൽ കേർഡ് റൈസ്, അതുമല്ലെങ്കിൽ നമുക്ക് വട എന്നിവയെല്ലാം കൊടുക്കുന്നുണ്ട്. അതിലേതാണോ കിട്ടുന്നത് അത് വാങ്ങിക്കാവുന്നതാണ്. ഈ രീതിയിലാണ് നിങ്ങൾ തിരുപ്പതി ദർശനം നടത്തേണ്ടത്. മാത്രമല്ല, നിങ്ങൾ തിരുപ്പതിയിലേക്ക് പോകുമ്പോൾ പെട്ടെന്ന് പോയി ദർശനം ചെയ്തു തിരികെ വന്നു എന്നിരിക്കരുത്. ചന്ദ്രഭഗവാന്റെ ആധിക്യം കൂടുതലുള്ള ഒരു സ്ഥലമാണ് തിരുപ്പതി ക്ഷേത്രം. അതിനാൽ തന്നെ നിങ്ങൾ തിരുപ്പതിയിലേക്ക് ചെന്നാൽ കുറഞ്ഞത് ഒരു 11 മണിക്കൂറെങ്കിലും അവിടെ ഉണ്ടാകേണ്ടതാണ്. അത് നമ്മുടെ ജീവിതത്തിന്റെ ഗതി തന്നെ മാറ്റിത്തരുന്ന ഒരു ദിവസം കൂടി ആയിരിക്കും. ഒരു ദിവസം തങ്ങി ദർശനം ചെയ്യുന്നതാണ് ഏറ്റവും അനുയോജ്യമെന്ന് തന്നെ പറയാവുന്നതാണ്. അതിനാലാണ് ഇപ്പോഴും അവിടെ തിരക്കില്ലെങ്കിലും ഒരുപാട് സമയം പൂട്ടിയിടുന്നതായിട്ട് പലരും സങ്കടം പറയുന്നത് കേട്ടിട്ടില്ലേ? അതിന് പ്രധാനപ്പെട്ട കാരണം ഇത് തന്നെയാണ്. ചന്ദ്രഭഗവാന്റെ അനുഗ്രഹം കൂടുതലുള്ള ഈ സ്ഥലത്ത് നമ്മൾ അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു വന്നാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ ഭഗവാൻ നേടിത്തരും. നമ്മൾ എത്ര ദരിദ്രാവസ്ഥയിലാണ് ഒരു തവണയെങ്കിലും തിരുപ്പതി ക്ഷേത്രത്തിൽ പോകുന്നത് എങ്കിലും പിന്നീടുള്ള നമ്മുടെ ജീവിതം തന്നെ മാറി മറിയുന്നതായിരിക്കും. ഇതെല്ലാം തന്നെ അനുഭവം കൊണ്ട് പറയുന്ന ഒരു കാര്യമാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് തിരുപ്പതി ക്ഷേത്രത്തിൽ ഞാൻ ഇവിടെ പറഞ്ഞ രീതിയിൽ പോയി ദർശനം ചെയ്തു വന്ന് നോക്കൂ. തീർച്ചയായും അതിനുള്ള ഫലം നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഏകദേശം എല്ലാം തന്നെ കവർ ചെയ്യുവാനായിട്ട് ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ഓരോ കാര്യങ്ങൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഞാനത് കമൻറ്റ് ബോക്സുകളിലൂടെ നിങ്ങൾ ചോദിക്കുന്ന സംശയങ്ങൾക്കുള്ള ഉത്തരമായിട്ട് തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുവാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കടേശായ നമഃ.